ഹോസ്പിറ്റലാണ്.
ആ.
അതായത് ഇപ്പോൾ പുതിയതായിട്ട് അങ്ങോട്ട് കേട്ടിട്ടുണ്ട്.
ആ.
ಮತ್ತೆ ಸಿಕ್ಕರೆ ಹೋಗೋಣ ಅಂತೆ ಅಂತ ಹೇಳಿದ್ರು.
പേടിയാവുണ്ട്, കണ്ടില്ലേ ആള് കാട്ടണു. അതോ. Hello guys, welcome back to my YouTube channel. Guys, ഇന്ന് നമ്മളെ കാർവാറിലെ രണ്ടാമത്തെ ദിവസമാണ്. രാവിലെ ഒരു 7 മണിക്ക് നീച്ചണമെന്ന് പറഞ്ഞാലൊക്കെ 8-9 മണി കഴിക്കണു നീച്ചപ്പോൾ. ഞാനും കുഞ്ഞാനും 8 മണിക്ക് നീച്ചു കേട്ടോ. കുഞ്ഞാവൊക്കെ നീച്ചപ്പോൾ കുറേ ടൈമായി. ഞങ്ങൾ രാവിലെ ഇവിടെ കറങ്ങേണ്ടോടൊക്കെ രാവിലെ പോയി കറങ്ങിയിട്ട് പിന്നെ നേരെ ഗോവയ്ക്ക് പോകാമെന്നാണ് പറഞ്ഞിരുന്നത്. എന്തായാലും പ്ലാനിങ്ങൊക്കെ ഇങ്ങനെ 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 അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവണ്ടേ. നമ്മൾ നീച്ചപ്പത്തിന് തന്നെ 9, 9:30-ഒക്കെ ആയി. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ അത് തിന്ന് നമ്മൾ റെഡി ആകുമ്പോഴത്തേക്കും ഏകദേശം ടൈമാവും. നമ്മൾ ഇവിടുന്ന് ഒരു ഉച്ച ടൈമിൽ ഇറങ്ങണം എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ട്രെയിനിൽ തന്നെ പോകണമെന്നാണ് വിചാരിക്കണേ. അപ്പോൾ നിത മോനൊക്കെ മുകളിലുണ്ട്, ഞങ്ങൾ താഴെയാണ്. താഴെ റൂം പോലെ സെറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ.
ഞാൻ കാർവാർ ചെന്ന് ഇറങ്ങിയത് മുതൽ എനിക്ക് പനി, ചുമ, ജലദോഷം, ഇനി ഇല്ലാത്തതൊന്നും ഉണ്ടായില്ല. സൗണ്ടും പോയിട്ടോ. എൻ്റെ വോയിസ് കേൾക്കുമ്പോൾ എനിക്ക് തന്നെ എന്തോ പോലെയായിരുന്നു. പിന്നെ രാവിലെ ഭൂരിയും ചിക്കൻ കറിയും പിന്നെ ഇഡ്ഡലിയൊക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഭൂരി നിത ഉണ്ടാക്കിയാണ്. എന്തായാലും ഞങ്ങൾ കണ്ടില്ല, ഞങ്ങൾ താഴെയായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സൗണ്ട് കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ മോൾക്ക് കയറിയത് കേട്ടോ. ഞങ്ങളെല്ലാവരും കുളിക്കണീൻ്റെ മുന്നേ തന്നെ ഫുഡ് കഴിച്ചു, രാവിലത്തെ ഫുഡ് കഴിച്ചു. പിന്നെ രാത്രി രാവിലെ ഇറങ്ങണമെന്ന് തീരുമാനിച്ചെങ്കിലും രാവിലെ ഞങ്ങളത് ഉച്ചക്കാക്കി. ഉച്ചക്കത്തെ ഫുഡും കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് മുത്തമ്മക്ക് ഒരേ നിർബന്ധം. കുഞ്ഞാവിടെ അടുത്തിരിക്കണ ഈ പാനിപൂരിയുടെ ബോക്സ് എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടി മുത്തമ്മ തന്നതാണ് കേട്ടോ, മളിക്കുന്നൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
താഴെ കുഞ്ഞാവി മോനൊക്കെ കുളിച്ചാണ്. ഞങ്ങൾ മുകളിലാണ് കേട്ടോ. ഇതാ നിത മോനുൻ്റെ ഷർട്ട് അയൺ ചെയ്ത് കഴിഞ്ഞു. ഞാൻ കുളിച്ചാൻ കയറാൻ നിൽക്കുകയാണ്. കുഞ്ഞാനും ഇതാ അവിടെ ഉണ്ട്. കുളി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പുറത്ത് പോകാനാണ്. നിതയുടെ എന്തൊക്കെയൊക്കെയോ എവിടേക്കൊക്കെയോ കാട്ടിത്തരാന്ന് പറഞ്ഞിരിക്കണു. കുളിക്കട്ടെ കേട്ടോ.
ഞങ്ങളെല്ലാവരും ഫ്രഷ് ആവലും കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഫുഡും സെറ്റ് ആയിക്കണു. ഇന്ന് ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ വന്ന ദിവസം ചെമ്മീൻ ബിരിയാണി ആയിരുന്നു, ഇന്ന് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സാലഡ് നിത ഉണ്ടാക്കിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സാലഡ് കാണാനും നല്ല ഭംഗിയുണ്ട്, ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡൊക്കെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇരുന്ന് കഴിച്ചു. കാരണം കഴിക്കൽ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് നിതയുടെ ഹോസ്പിറ്റലൊക്കെ ഒന്ന് കാണാൻ പോകണം. അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ ഗോവയ്ക്കാണ് പോണത്. ട്രെയിന് ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല, നമ്മൾ ജനറലിൽ പോകാൻ വിചാരിച്ചിട്ടാണ്. ഫുഡെല്ലാം ടേസ്റ്റ് ഉണ്ടായിരുന്നു. രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച സമയത്ത് തന്നെ മുത്തമ്മാൻ്റെ ബിരിയാണി ആയിരുന്നു. എന്തായാലും ചെമ്മീൻ ബിരിയാണി ആയിരുന്നു ഒന്നും കൂടി അടിപൊളി കേട്ടോ. ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങിട്ടോ. ഞങ്ങൾക്ക് കൂടുതൽ ടൈമൊന്നുമില്ല, എല്ലായിടം കണ്ട് പെട്ടെന്ന് തിരിച്ചു പോകണം.
ഇന്നലെ ഞങ്ങൾ കുറേ നടന്നു. നല്ലൊരു ഷോർട്ട് കട്ട് കൂടിയാണ് പോകുന്നത്. പെട്ടെന്ന് എത്തിട്ടോ. ഇന്ന് നിതാൻ്റെ ഹോസ്പിറ്റലും കോളേജിൽ പോകണ്ടോ നിതാ? കോളേജിലേക്കൊക്കെയാണ് പോണത്. ഇവിടെ വരുമ്പോൾ നമ്മൾ ടൈം എടുത്ത് വരണം. ഇത് തീരെ ടൈമില്ലാതെ ഓടി പറിച്ച് ഞങ്ങൾ ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് ഇതപ്പം ഇറങ്ങിയിട്ടുള്ളൂ. മീ കിട്ടിയില്ല. കുഞ്ഞാവൊരു ഇത് കാട്ടി. പിന്നെ
നടക്കുക തന്നെയാണ്, വണ്ടിയൊന്നും എടുക്കാതെ നടക്കണതാണ് ഒന്നുകൂടി രസം. ഇതാണ് നിതാടെ ഹോസ്പിറ്റൽ. നിത ഇവിടെ കാർവാറിൽ വർക്ക് ചെയ്തിരുന്ന.
അതായത് ഇത് ഓൾഡ് ഹോസ്പിറ്റലാണ്. അതായത് ഇപ്പോൾ പുതിയതായിട്ട് അങ്ങോട്ട് കേട്ടിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഡിപ്പാർട്ട്മെന്റ്സ് മാത്രമേ ഉള്ളൂ ഇപ്പോൾ.
ഈ കാർവാറിൽ നിന്ന ടൈമിൽ ഇവിടെയാണ് വർക്ക് ചെയ്തിരുന്നത്.
അപ്പോൾ ഇത് ഇവിടെ ഞാൻ പ്രാക്ടിക്കൽ
കാണിച്ചു തരാം. ഇതെന്ത് സംഭവം? ഇവിടെ നമ്മൾ ഒരാളെ മീറ്റ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മളെ വീഡിയോയിൽ കണ്ടിട്ട് എല്ലാവർക്കും അറിയുന്ന ആൾ തന്നെയാണ്. അപ്പം നമ്മൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റോടെയാണ് പോണത് ആളെ കാണാൻ. കുറേ കഴിഞ്ഞിട്ട് കാണല്ലേ. അടുത്ത് ഫ്രണ്ട്സാണ്.
Thank you. ಏನು ಎಲ್ಲ ಇಲ್ಲೇನಾ? ಇಲ್ಲೇನಾ ನೀವೆಲ್ಲ ಒಳಗೋಗಲ್ವಾ?
ഇതാണ് ഞാൻ പറഞ്ഞ ആൾട്ടോ. ഓളെ കാണാനാണ് മെയിനായിട്ട് ഞങ്ങൾ വന്നത്. വേറെ ആരുമല്ല, നമ്മളെ ഷിഫയാണ്. വീഡിയോസ് കറക്റ്റായിട്ട് കണ്ടോൾക്ക് മനസ്സിലാവും. നമ്മളെ ഷോപ്പിംഗ് വീഡിയോയിലും സേവ് the date വീഡിയോയിലൊക്കെ ഓളുണ്ട്. നിതാടെ ഫ്രണ്ടാണ്. ഓള് വന്നിരുന്നു നമ്മളെ കല്യാണത്തിനും അവിടെ ഉണ്ടായിരുന്നു, മാളിക്കുന്നിലുണ്ടായിരുന്നു കുറേ ദിവസം. അപ്പോൾ ഓളെ കാണാൻ വേണ്ടി വന്നതാണ്. ഷിഫ ഇവിടെ കാർവാറുണ്ടോ വർക്ക് ചെയ്യണ. ഭാഷ എന്ന് അറിയില്ലല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഹായ് ബായ് പറഞ്ഞ് അങ്ങനെ കണ്ടു പിരിഞ്ഞു. അവിടെ നിന്ന് ഇറങ്ങി നേരെ ഞങ്ങൾ നിത പഠിച്ച കോളേജിന്റെ അവിടെ കണ്ടു പോയത്. ഒക്കെ തൊട്ട് തൊട്ടടുത്താണ് കേട്ടോ, കുറേ ദൂരം ഒന്നുമില്ല. ഇത് മോർച്ചറിയാണ്. അപ്പോൾ മോർച്ചറിയും പിന്നെ ഓളെ മൂത്തമ്മാന്റെ ഓഫീസും ഒക്കെ അതിന്റെ തൊട്ട് തൊട്ടടുത്താണ്. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് നിത പഠിച്ച കോളേജ് കേട്ടോ. നിത ഓരോന്നോരോന്നായിട്ട് പറയണത് നിത എവിടെ പഠിച്ചത്, എവിടെയാണ് സ്ഥലം എന്നൊക്കെയുള്ള കമൻറ്റുകളുണ്ട്. അതുകൊണ്ടാണ് നമ്മളിവിടെ വന്നപ്പോൾ ഫുള്ളോളെ കാര്യങ്ങളൊക്കെ എടുക്കാൻ വിചാരിച്ചു. ഇതാണ് കോളേജ്. പിന്നെ കാർവാറാണ് ഇത് സ്ഥലം. ഇനി ഓള് വർക്ക് ചെയ്യണത് ഗോവയിലാണ്. അവിടെ ഞങ്ങൾ എത്തിയിട്ട് അവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഈ ഒരു മോർച്ചറി ഉണ്ടല്ലേ, ഞാൻ നേരത്തെ കാണിച്ച ഈ ഒരു മോർച്ചറി, ഇത് നമ്മളെ ഷിരൂരിൽ അർജുനില്ലേ, ലോറി മറിഞ്ഞിട്ട് മണ്ണിടിച്ചിലുണ്ടായി ലോറി മറിഞ്ഞ അർജുനില്ലേ, ഓനെ ഈ ഒരു മോർച്ചറിയിലാണ് അത്രേ കൊടുന്നത്. ഇവിടെ വെച്ചിട്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു മൂത്തമ്മ, നിതാന്റെ മൂത്തമ്മ. ഇത് നിതാന്റെ മൂത്തമ്മാന്റെ ഓഫീസ്. ഞാൻ ഇന്നലെ രാത്രിക്കത്തെ വീഡിയോയിൽ ജസ്റ്റ് കാണിച്ചിരുന്നു. ഇവിടെയാണ് നിതാന്റെ മൂത്തമ്മ വർക്ക് ചെയ്യണത്. ആ ആ ഇതാ ഞങ്ങൾക്ക് പോകാൻ നേരം ഒരുപാട് പോകാൻ ഞങ്ങൾക്ക് നല്ല നേരം വൈകിക്കണം. അതാണ് മോനൂറ്റും വിളിച്ചങ്ങാണ്ട് വാന്ന് പറയണത്. ഞങ്ങൾക്ക് ഇവിടുന്ന് ഇനി ഓട്ടോ എടുത്ത് റെയിൽവേ സ്റ്റേഷനിൽ പോകണം. മുത്തമ്മാന്റെ പെരയിൽ പോയി ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വേണം. ഇതാ നിത ഓഫീസിൽ കയറിയിരിക്കുകയാണ്. മുത്തമ്മ വർക്ക് ചെയ്യണ ഓഫീസാണ്.
ഇത് മറ്റേ മൂത്തമ്മന്റെ ജോലി ചെയ്യണ സോഷ്യൽ വർക്കറാ.
ആ.
കൗൺസിലർ.
കൗൺസിലർ.
കൗൺസിലറാ, ഓഫീസിത്തെ കൗൺസിലറാ.
നമുക്ക് പിന്നെ ഒന്നും പറയാനറിയില്ലല്ലോ.
പറയാനൊന്നും അറിയില്ല. ಅಂದ್ರೆ ಬರ್ಬೇಕಂತ ಇದ್ವಿ, ಟೈಮ್ ಸಿಕ್ಕಿಲ್ಲ. ಅಲ್ಲಿ ಮದ್ವೆ ಎಲ್ಲ ಇತ್ತು ಬೇರೆ ರಿಲೇಟಿವ್ಸ್ ಎಲ್ಲ. ಅದಕ್ಕೆ ಮತ್ತೆ ಬೇಡ ಇರ್ಲಿ, ನೆಕ್ಸ್ಟ್ ಟೈಮ್ ಮತ್ತೆ ಸಿಕ್ಕರೆ ಹೋಗೋಣ ಅಂತೆ ಅಂತ ಹೇಳಿದ್ರು. ಆಯ್ತು ಬಿಡಿ, ಹಂಗೆ ಹೋಗೋಣ ಅಂತ. ಆಯ್ತು ಸರಿ, ಬೈ ಬೈ, ಬರ್ತೇನೆ. Bye, thank you, thank you. Room ಮಾಡಿದ್ರಾ ಇಲ್ಲಿ? Thank you so much. ഇതൊക്കെ ജൂനിയേഴ്സാ. ಯೂಟ್ಯೂಬ್ ಚಾನಲ್ ಬರ್ತೀರಿ ನೀವು.
എല്ലാ സ്ഥലവും ജസ്റ്റ് പെട്ടെന്ന് ഞങ്ങളൊന്ന് കറങ്ങി കണ്ട് നേരെ ഓട്ടോ എടുത്ത് മുത്തമ്മാന്റെ പെരേക്ക് തന്നെ പോയിട്ടോ. കാരണം അവിടുന്ന് ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് യാത്ര പറഞ്ഞ് ഇറങ്ങണ്ടേ. ഇതാണ് ഷിഫ മോള്, മുത്തമ്മാന്റെ മോളാണ് കേട്ടോ. ഓൾക്ക് വീഡിയോയിൽ നിൽക്കാൻ ചെറിയൊരു മടിയുണ്ട്, അതാണ് ആള് വീഡിയോയിൽ അങ്ങനെ നിൽക്കാത്തത്. നല്ല കമ്പനി ആളാണ്, പക്ഷെ ഭാഷ അറിയാത്ത ചെറിയ പ്രശ്നമുണ്ട്. മലയാളം അറിയും, പക്ഷെ പറയാനൊരു മടിയാണ് കേട്ടോ.
ഇത് നമ്മൾ നിന്നിരുന്ന റൂം ഇതാ ഫുള്ള് നമ്മൾ കഴിഞ്ഞിറങ്ങാണ്. ഇതുണ്ടോ? ആ ഞാടണോ? റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞങ്ങൾ ജനറലിലാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ട് ടിക്കറ്റ് എടുക്കണം. മോനും ഇത് എത്തി ടിക്കറ്റ് എടുക്കാൻ പോയി തോന്നുന്നു. നമ്മൾ ബുക്ക് ചെയ്തിട്ട് ചില്ലറേ
വാവ കഴിക്കാനുള്ള, വാവ കഴിക്കാനുള്ള ഐറ്റംസ് കൊണ്ട് വന്ന്. എന്താ വാവേ? ട്രെയിനിൽ നിന്ന് ഒന്നും വാങ്ങാനോ തിന്നാനോ അല്ലെങ്കിൽ ചായ എന്തെങ്കിലും വാങ്ങി കുടിച്ചാനോ ഒന്നും അയക്കൂല കേട്ടോ. അങ്ങനത്തെ ഫുഡൊന്നും വാങ്ങാൻ അയക്കൂല. അതേപോലെ ലൈസ് ഐറ്റംസ് അങ്ങനത്തെ ഒക്കെ വാങ്ങണതിന് പ്രശ്നമല്ല. എല്ലാവരുടെ കയ്യിലും നല്ല രീതിക്കുള്ള ലഗേജ് ഉണ്ട് കേട്ടോ. നിദാനാക്കാൻ പോണോണ്ട് തന്നെ ഓളെ കയ്യിൽ വലിയൊരു ലഗേജ് ഉണ്ട്. ബാക്കി നമ്മളെ ഐറ്റംസുകളും കാര്യങ്ങളും എല്ലാം കൂടിയാണ് നമ്മളെ കയ്യിൽ. പക്ഷെ ഭയങ്കര രസമുണ്ട് കേട്ടോ അങ്ങോട്ട് പോകുമ്പോൾ. ഞങ്ങൾ എല്ലാവരും കൂടി ആയതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അത് ഞങ്ങൾ ഡാൻസ് ജസ്റ്റ് ഒന്ന് കളിച്ച് ഒരു നാലഞ്ച് സ്റ്റെപ്പ് ഇവിടെ നിന്ന് ഇട്ടു. ബാക്കി നമ്മൾ ഗോവയിൽ നിന്ന് ഇടാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ഗോവയിലത്തെ സ്റ്റെപ്പ് ശരിയായില്ല. അപ്പോൾ നമ്മളതങ്ങോട്ട് വേണ്ടാച്ചു കേട്ടോ.
ഇവിടെ വീഡിയോ എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു. അടിപൊളിയായോ? ഇതാ എന്താ നിതാ ട്രെയിൻ ലൈറ്റ്?
ഇല്ല, ട്രെയിൻ അവിടുന്നാണേ. കിട്ടും കിട്ടും.
ഇതാണ് കാർവാർ റെയിൽവേ സ്റ്റേഷൻ. ഫോട്ടോഗ്രാഫർ കുഞ്ഞാവ. ഇതാണ് ട്രെയിൻ ഓട്ടോറിക്ഷ. ഇതാണ് ജനറലിന്റെ കുഴപ്പം.
ആളെ എത്ര നീപ്പിച്ചാലും
ഈ സാധനം ഞങ്ങൾ കുറെ വലിച്ചു നീക്കാൻ നോക്കി, എടുത്ത് നീക്കാൻ നോക്കി, നടക്കണില്ല. സാധനം അത് അവിടെ തന്നെ കിടക്കാണ്. ഇനി TT വന്നിട്ട് എടുത്ത് പുറത്തേക്ക് ഇടാം. സീറ്റൊക്കെ രണ്ട് സൈഡും സീറ്റ് ഫുള്ളാണ്. രോഗമാണെങ്കിൽ നമുക്ക് പാവം കരുതാം. അത് രോഗമൊന്നുമല്ല, വെറുതെ.
कुछ बीमारी तो नहीं है ना फिर? ऐसे लोगों को क्या, वही तो पता चल रहा है, इसलिए बोल रही हूँ।
ആ കള്ളുടിച്ചിക്ക കള്ളുടിച്ചിക്ക കള്ളുടിച്ചിട്ട് മയങ്ങിക്കണം. മോനുവിന് ഇരിക്കാൻ സീറ്റില്ല, കുഞ്ഞാനുവിന് ഇരിക്കാൻ സീറ്റില്ല. കടകട
നീ നോക്കണുണ്ടേ, തല പൊക്കി മോനുവിനെ നോക്കണുണ്ടേ ഇടക്കിടക്ക്.
ഇവിടെ ഇരുന്നോ? ഒന്നും ഇഷ്ടായിട്ടുണ്ടോ?
മോനുവിനെ നല്ല ഇഷ്ടായി. മോനുവാ എടുത്തില്ല.
അയാളുണ്ടെങ്കി നിമിറ്റ് കൊണ്ടുപോകും.
അത് കുറ്റിട്ടളാ, അല്ലെ പോവും. ആ
നോക്ക്, എന്റെ ഫോണൊന്നും തരി.
നിത ബേബി ഗ്രീൻ, ഞങ്ങൾ ഫ്രൂട്ടി റെഡ്. ഒരു കമ്പാർട്ട്മെന്റിൽ കിട്ടിയത് അല്ലേ? ഇത് നമുക്ക് വരുമ്പോ കിട്ടണ്ടേന്നു. ഇത് കിട്ടുമായിരുന്നു നമ്മൾ ജനറലിൽ പോരുകയാണെങ്കിൽ. അതാ പോയി, അതാ പോയി.
ഒട്ടൊക്കെ പോണ്ടേ.
അതിപ്പോ എന്താ ആവണേ? ഇറങ്ങിക്കോട്ടെ, ഇറങ്ങിക്കോട്ടെ, മെല്ലെ ഇറങ്ങിക്കോട്ടെ.
വേണ്ട വേണ്ട കുഞ്ഞാവാ.
അല്ല, പക്ഷെ ട്രെയിനിന്റെ അടിയിൽ പെടുവന്നാവോ?
അതൊക്കെ കാട്ടണോ?
പേടിയാവുണ്ട്. കണ്ടില്ലേ ആള് കാട്ടണു. ആള് നല്ല ആള് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. ബദരീങ്ങളെ അതിൽ അവിടെ റെയിൽവേയിൽ കടന്നാ എന്താ കാട്ടതോ? ആള് ഫുള്ള് ഇതാ മൂടായിട്ട് കിടക്കാണ്. ട്രെയിൻ ഇപ്പൊ എടുക്കും. ആള് ചാടിക്കണം അങ്ങോട്ട്. സ്റ്റേഷൻ ഒരു ആളെ ഞങ്ങൾ വിളിച്ചിക്കണു. ആള് വരുന്നുണ്ട്. പക്ഷെ അതിന് മുന്നേ ട്രെയിൻ എടുത്താ കഴിഞ്ഞു. അതാ വരുന്ന. എന്താവുകയെന്ന് പറയാൻ പറ്റൂല. ഇതെങ്ങാനും ആരും ഇല്ലെങ്കിൽ എന്താവുക? ആള് വന്നു. ഇപ്പൊ ഏകദേശം സേഫായി. അടുത്ത ട്രെയിനും വരുന്നുണ്ട്. അതാ ട്രാക്ക്. ആരുമില്ല. ഈച്ച ഓടുവോ? ഏ, ഉണത്തണ്ട, ഉണത്തണ്ട, അവിടെ കടന്നോട്ടെ. ഉണത്തണ്ട, അതാ ഞാൻ പറഞ്ഞ ഉറങ്ങിക്കോട്ടേന്ന്. അടീക്ക് കാട്ടെ, ഓരെ കാട്ടി കൊടുത്തേ. ഇതാ കാട്ടിക്ക് എറിഞ്ഞല്ലേ. ആ നമ്മൾ നീച്ച് വരുമ്പത്തിന് ബോധം വന്നു. ഇത് നമ്മളെ ഡ്രൈവറാ.
അതാ പോണു അപ്പുറത്തേക്ക്. അതാ പോണു കുഞ്ഞാവാ, ഞാൻ മാറിക്കോ. അതാ പോണു.
ഡോർ ക്ലോസ്.
ഡോർ ക്ലോസ് ചെയ്യാനേ.
भाई, लेटरिन वाला ढुका के बंद कर देना, गिर जाएगा।
അത് ജോംബികളെ മാതിരി ഉണ്ടല്ലോ, ജോംബികളെ മാതിരി. പോയി കയ്യൊക്കെ.
കുറച്ചധികം നേരം പ്രശ്നമൊക്കെ ഉണ്ടായെങ്കിലും പോലീസൊക്കെ വന്ന് സോൾവ് ആയിട്ടോ. ട്രെയിൻ നമ്മളത് കുറച്ചധികം നേരം അവിടെ നിർത്തിയിട്ടു. എന്തുകൊണ്ടാണെന്നറിയില്ല, ട്രെയിനിന് ട്രാക്ക് മാറാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും. എന്തായാലും പോലീസ് വന്ന് ഒക്കെ സോൾവ് ആക്കി. ഞങ്ങളാകെ പേടിച്ചു, കാരണം ആളിറങ്ങി ആ ടൈമിൽ അവിടെ റെയിൽവേയിൽ ആരും ഇല്ലാന്നുണ്ടെങ്കിൽ എന്തായാലും ആളെ ട്രെയിന് തട്ടിയിട്ടുണ്ടാവും കേട്ടോ. തീരെ ബോധമില്ലാത്തൊരവസ്ഥയിലുണ്ട് ആൾ. എന്തായാലും ബാത്റൂമിലിട്ട് പൂട്ടി പോലീസ് അങ്ങനെ പോയി. പിന്നെ ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഇങ്ങനെ ഇരിക്കാനുള്ള സീറ്റ് ഉണ്ടായിരുന്നു, പക്ഷെ ഓൻ കാരണം കുറച്ച് നേരം ഞങ്ങൾ ബുദ്ധിമുട്ടിയെങ്കിലും പിന്നെ അടിപൊളിയായിട്ടൊക്കെ ഇരുന്ന് പോന്നു. ഞങ്ങൾക്ക് ഇങ്ങോട്ട് വന്നപ്പോൾ പോലും ബുക്ക് ചെയ്തിട്ട് പോലും ഇങ്ങനെ സീറ്റൊന്നും കിട്ടിയിരുന്നില്ല.
ഗോവ വന്നിട്ട് പെട്ടെന്ന് നമ്മൾ ടാക്സി വണ്ടി പോയി എടുക്കാൻ പറ്റൂല. നമ്മൾ നല്ലോണം വില പേശണം. അപ്പം ഇനി നമുക്ക് ഭാഷ അറിയന്നെ വേണം. നിത നല്ലോണം സംസാരിക്കണോണ്ട് നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കുന്നുണ്ട്. നല്ല റേറ്റ് പറയും കേട്ടോ. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നേരെ ഇറങ്ങി നമ്മൾ ടാക്സി എടുക്കുകയാണെങ്കിൽ നല്ല റേറ്റ് പറയും. അപ്പോൾ പരമാവധി നമ്മൾ അവിടുന്ന് കുറച്ചും ഇങ്ങോട്ട് വന്നിട്ട് ടാക്സി നോക്കുക, നല്ലോണം ഒന്ന് പേകുക. ഗോവയിലെത്തി ഞങ്ങൾ. ബാക്കി ആർക്കും ഒരു കുഴപ്പമില്ല. മോങ്ങാനിരുന്നവന്റെ തലയിൽ തേങ്ങ വീണ് പറഞ്ഞ മാതിരി എനിക്ക് പനി, കൊര, ജലദോഷം.
റൂം സെറ്റാക്കുന്നത് ബസ് സ്റ്റാൻഡിന്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു. കുറച്ച് നേരമൊക്കെ അവിടെ ഒരാളെ വെയിറ്റ് ചെയ്തു. പിന്നെ നേരെ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് നടക്കാനുള്ള ദൂരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓല് നിൽക്കണ ഹോട്ടലിന്റെ വീഡിയോ ഒക്കെ എടുക്കാൻ ഞാൻ മറന്നു കേട്ടോ. ഞങ്ങൾ അപ്പത്തിനൊക്കെ ആകെ ക്ഷീണിച്ചിരുന്നു. എന്തായാലും അവിടെ ഞങ്ങൾ ഓലെ ലഗേജൊക്കെ വെച്ച് പിന്നെ ഞങ്ങളെ ലഗേജ് കൊണ്ട് പുറത്ത് വന്നു. പിന്നെ നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. ഓല് ബോയ്സ് നിന്ന ഹോട്ടലിലല്ല കേട്ടോ ഞാനും നിധി നിന്നത്. ഞാനും നിധിയും ഓളെ റൂമിലായിരുന്നു. കാരണം എന്താണെന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. ഫുഡ് കഴിക്കാൻ പോയിട്ട് ഞാൻ ദോശയാണ് പറഞ്ഞത്. പിന്നെ നിധിയും കുഞ്ഞാവയും നൂഡിൽസ് പറഞ്ഞു കേട്ടോ. മോന് പറഞ്ഞത് ചിക്കൻ ടിക്ക ഉണ്ടോ, ഈ ഒരു വൈറ്റ് കളറിലുള്ളത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിലൊരു ക്രീമി പോലെയായിരുന്നു കേട്ടോ. മലായ ചിക്കൻ ടിക്കയായിരുന്നു അതാണ് തോന്നുന്നു. പിന്നെ എന്തായാലും സ്പൈസി ആയിട്ടുള്ള ടിക്കനെക്കാട്ടിലും ഒന്നുകൂടി ടേസ്റ്റ് ആ ക്രീമി ആയിട്ടുള്ളതായിരുന്നു. പിന്നെ ഞാനൊരു സൂപ്പും കൂടിയും പറഞ്ഞു. എന്തായാലും ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് ഞാനും നിധി നേരെ റൂമിൽ പോയി. ഓലെ ഓലെ റൂമിലും പോയിട്ട് റൂമിലെത്തിയപ്പോൾ തന്നെ നല്ല ടൈമായി. പിന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അധികം വീഡിയോ എടുക്കാൻ നിന്നില്ല. ഓളെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു, ആരും വീഡിയോ എടുത്തിട്ടില്ല. നിതയുടെ കയ്യിൽ ഇതേപോലുള്ള ക്യൂട്ടായിട്ടുള്ള ഒരുപാട് ടോയ്സ് ഉണ്ട് കേട്ടോ. ഒക്കെ എന്നെ വീഡിയോ എടുക്കണം വിചാരിച്ചു ഞാൻ അങ്ങനെ മറന്നിട്ട്. എനിക്ക് നല്ല ഇഷ്ടമായി, ഇങ്ങനെ ശ്വാസം എടുക്കണ പോലെ ഒരു ഐറ്റാണ് കേട്ടോ. അന്നത്തെ ദിവസം പിന്നെ പനിയൊക്കെ ആയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ കടന്നുറങ്ങി. ഇതാണ് നിതന്റെ റൂമിന്റെ മുൻവശം കേട്ടോ. ഇരുട്ടായതുകൊണ്ട് ഒന്നും കാണിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ആ ഒരു ദിവസം ഞാൻ അത്രയൊക്കെ തന്നെ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. അതായത് ന്യൂ ഇയറിന്റെ ദിവസമാണ് കേട്ടോ. ഞങ്ങൾ ബീച്ചിൽ പോയത് ന്യൂ ഇയർ ആഘോഷിച്ചൊക്കെ വീഡിയോ ആയിട്ട്. എന്തായാലും ഈ വീഡിയോ എത്രയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.